Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചെറിയ ടോപ്പിക്കാണ് പറയണേ, പെട്ടെന്ന് പഠിച്ചു കഴിയും കേട്ടോ. എങ്ങനെ shakehand കൊടുക്കണത്? പരീക്ഷയ്ക്ക് എപ്പോഴും ചോദിക്കണ ഒരു ചോദ്യമാണ്. ഒരു വരിയിൽ 10 പേര് നിന്നു പരസ്പരം shakehand കൊടുത്തു, അങ്ങനെയാണെങ്കിൽ ടോട്ടൽ എത്ര ഷേക്ക് ഹാൻഡ്സ് ഉണ്ട്? മനസ്സിലായോ? അപ്പൊ അത്തരം ഒരു ചോദ്യം വരികയാണെങ്കിൽ അത് നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് ചെയ്യാം. നിങ്ങളൊരു ഇക്വേഷൻ കാണാതെ പഠിച്ചാൽ മതി. എന്താണ് equation? N into n minus 1 by 2. എന്താണ്? N into n minus 1 by 2, അതാണ് ഇക്വേഷൻ. ഓക്കെ, ശ്രദ്ധിച്ചു നോക്കിയേ. 8 പേർ ചേർന്ന് പരസ്പരം shakehand കൊടുത്താൽ മൊത്തം എത്ര ഷേക്ക് ഹാൻഡ്സ് ഉണ്ടാവുന്നു? ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻ ആണ്. 8 പേർ ചേർന്ന് പരസ്പരം shakehand കൊടുത്താൽ മൊത്തം എത്ര shakehand ഉണ്ടാവും? അപ്പൊ 8 പേരിലെ എൻ എത്ര? 8. അപ്പൊ 8 ഇൻറ്റു 8 മൈനസ് 1 എൻ ബൈ 2. നോക്കിയേ, അപ്പോ 4 ഇൻറ്റു 7 എത്രയാ? 7 into 4 28. Clear ആയോ? അപ്പൊ എത്ര shakehand ഉണ്ട്? 28 shakehand ഉണ്ട്. എൻ എത്ര ഇവിടെ പറഞ്ഞ? 8 പേരല്ലേ? അപ്പൊ ഇവിടെ 8 എഴുതി. എൻ മൈനസ് 1 8 മൈനസ് 1 അല്ലേ? അപ്പോ 2 നമ്മള് വെട്ടിക്കളഞ്ഞു, 4 4 2 8, 4 ഇൻറ്റു 7 7 4 28. ആൻസർ കിട്ടിയല്ലോ. ഇനി shakehand മാത്രം നോക്കിയിരിക്കരുത്. shakehand വന്നാൽ മാത്രമേ ഈ ഉത്തരം കൊടുക്കുള്ളൂ, അല്ലെങ്കിൽ ഇക്വേഷൻ ഉപയോഗിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. വേറെ രീതിയിൽ വന്നാലോ നോക്കിയേ, ഒരു മീറ്റിംഗില് 10 പേര് അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മാനം കൊടുത്തു. അങ്ങനെ വെച്ചാൽ മൊത്തം എത്ര സമ്മാനമാണ്? അപ്പൊ ആ സമ്മാനം അറിയാനും നമുക്ക് എന്ത് ചെയ്താൽ മതി? ഈ ഇക്വേഷൻ ഉപയോഗിച്ചാൽ മതി. അപ്പൊ ഒരു മീറ്റിംഗിൽ എത്ര പേരുണ്ടായിരുന്നു? 10 പേരുണ്ടായിരുന്നു. ആ 10 പേര് 10 സമ്മാനങ്ങൾ പരസ്പരം കൊടുത്തു. അപ്പൊ എൻ എത്രയാ? 10. 10 ഇൻറ്റു 10 മൈനസ് 1 9 ബൈ 2. നോക്കിയപ്പോ എത്ര സമ്മാന? 45 സമ്മാനം കൊടുത്തു ട്ടാ. ഇനി അടുത്ത് നോക്കിയേ, ഒരു ചെസ് മത്സരമാണ് നടക്കണേ. ചെസ് മത്സരം നടക്കുക. ചെസ് മത്സരത്തില് എത്ര പേര് പങ്കെടുത്തു? 6 പേര് പങ്കെടുത്തു. ഇനിയോ പ്രാഥമിക റൗണ്ട്, കുറെ റൗണ്ട് ഉണ്ടാവില്ലേ ചെസ് മത്സരത്തിന്? ആദ്യത്തെ റൗണ്ടില് എല്ലാവരും കളിച്ചു. എല്ലാവരും കളിച്ച് തോൽക്കുമ്പോഴാണല്ലോ ഡിലീറ്റ് ആയി ഡിലീറ്റ് ആയിട്ട് പോണത് അല്ലേ? അപ്പൊ എല്ലാവരും പരസ്പരം കളിച്ചു. ആകെ എത്ര കളികൾ എന്നാ ചോദിക്കണേ. അപ്പൊ ചെസ് മത്സരത്തിൽ എത്ര പേര് പങ്കെടുത്തു? 6 പേര്. അപ്പൊ 6 അല്ലേ ഇൻറ്റു എൻ മൈനസ് 1, 6 മൈനസ് 1 എത്രയാ? 5 ബൈ 2. നോക്കിയേ, അപ്പൊ എത്രയാണ്? 15 കളികളാ നടന്നത്. ക്ലിയർ ആയോ? അപ്പൊ shakehand വന്നു, shakehand അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു. അതുപോലെ തന്നെ പരസ്പരം നമ്മൾ സമ്മാനങ്ങൾ കൊടുത്തു, ചെസ് കളിച്ചു, ഒക്കെ പരസ്പരം ഇങ്ങനെ കളിക്കണു. മൊത്തം എത്ര കളികൾ അല്ലെങ്കിൽ മൊത്തം എത്ര ഷേക്ക് ഹാൻഡ്സ്, അങ്ങനെയുള്ള ചോദ്യങ്ങളാണെങ്കിൽ കണ്ണും പൂട്ടി നിങ്ങൾക്ക് ആൻസർ എഴുതാം. നിങ്ങളുടെ മനസ്സിൽ ആദ്യം വരേണ്ട ഇക്വേഷൻ ഏതാണ്? N into n minus 1 by 2. ഈ ഇക്വേഷൻ അങ്ങോട്ട് കൊടുത്താൽ നമ്പർ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ആൻസർ നമുക്ക് കിട്ടി. ക്ലിയർ ആയല്ലോ? ഇതും LGSലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് കേട്ടോ. ഈ ടോപ്പിക് ഇഷ്ടമായി, ക്ലാസ് മനസ്സിലായി വെച്ചാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ ചാനൽ ആദ്യമായി കാണുന്ന കുട്ടികളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നാളെ നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം കേട്ടോ. ഓക്കെ.